നമസ്കാരം. ഈ വരുന്ന 15-ാം തീയതി നിയമസഭ ചേരുമ്പോൾ വിവാദ പുരുഷനായ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുകയാണെങ്കിൽ അത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്കും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായ VD സതീശനും കിട്ടുന്ന വലിയ ഒരു തിരിച്ചടിയായിരിക്കും എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ നീക്കം ചെയ്ത്, നിയമസഭാ കക്ഷി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത് കോൺഗ്രസ് കടുത്ത നടപടിയിലേക്ക് പോയിട്ടും അവയെല്ലാം അവഗണിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും നിയമസഭയിൽ എത്തുകയാണെങ്കിൽ അത് പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ VD സതീശന് ചില്ലറ തലവേദനയായിരിക്കില്ല ഉണ്ടാക്കുക. അലകടൽ ഇളകി വന്നാലും ഞാൻ എടുത്തിരിക്കുന്ന ഈ തീരുമാനത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല, കാരണം ഇത് പാർട്ടിയുടെ തീരുമാനമാണ് എന്ന് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതിനെ കുറിച്ച് VD Satheesan സംസാരിക്കുകയുണ്ടായി. ഈ വിഷയം ഒരു ക്ലോസ് ചെയ്ത ചാപ്റ്ററാണ്, അടഞ്ഞ അധ്യായമാണ്. അതുകൊണ്ട് ഇതേക്കുറിച്ച് ഇനി കൂടുതൽ സംസാരിക്കാനില്ല, കൃത്യമായ നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് VD Satheesan പറഞ്ഞത്. എന്റെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരം തീരുമാനം കൈക്കൊണ്ടത്. ഇതിന് പാർട്ടിയുടെ അംഗീകാരമുണ്ടായിരുന്നു എന്ന് VD Satheesan പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ച് ഇനി പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിൽ യാതൊരു ചർച്ചകളും തൽക്കാലമില്ല, അത് അടഞ്ഞ അധ്യായമാണ് എന്ന് VD Satheesan വ്യക്തമാക്കിയ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യാജഗർഭം അല്ലെങ്കിൽ അവിശുദ്ധ ഗർഭം എങ്ങനെയും കണ്ടെത്തി അത് പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരികയും ഗർഭിണിയായ സ്ത്രീയെയും ഗർഭചിത്രം നടത്തിയ സ്ത്രീയെയുമെല്ലാം കൃത്യമായി സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിനെയും UDFിനെയും അല്ലെങ്കിൽ കോൺഗ്രസിനെയും ഒരുപോലെ തന്നെ തകർക്കാം എന്ന് നിശ്ചയിച്ച ക്രൈംബ്രാഞ്ചിന്റെ സമ്മർദ്ദത്തിലാഴ്ത്തി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭക്കേസ് അന്വേഷിക്കുവാൻ ബംഗളൂരുവിലേക്ക് വരെ പോലീസുകാരെ അയച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും അക്ഷരാർത്ഥത്തിൽ വെട്ടിലാകും എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. കാരണം ജനം ക്രൈംബ്രാഞ്ചിന് നേരെയും അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയും ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയന് നേരെയും കാർക്കിച്ച് തുപ്പുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നേതൃത്വങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഒരുപോലെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവിശുദ്ധ ഗർഭം തേടി, വ്യാജ ഗർഭം തേടി ആ ഗർഭം കലക്കിയത് ബംഗളൂരുവിൽ ഒരു ആശുപത്രിയിലാണ് എന്നുള്ള ധാരണയിൽ കേരളത്തിന്റെ ക്രൈംബ്രാഞ്ച് ഓഫീസേഴ്സ് ബംഗളൂരുവിൽ ഓരോ ആശുപത്രികളും കയറിയിറങ്ങി ഗർഭം കലക്കിയ കേസ് അന്വേഷിച്ചത് കേരളത്തിന് മാനക്കേടാണ്, കേരളത്തിന്റെ സദാചാര വിശുദ്ധിക്ക് മാനക്കേടാണ്, കേരളത്തിന്റെ സാക്ഷര സമൂഹത്തിന് മാനക്കേടാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അതിന് ക്രൈംബ്രാഞ്ചിനെ ആ തലത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത്, സമ്മർദ്ദത്തിലാഴ്ത്തിയത് പിണറായി വിജയൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പിണറായി വിജയന് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തുകയാണെങ്കിൽ അത് കനത്ത തിരിച്ചടിയാവും എന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു ഗർഭം തേടി ക്രൈംബ്രാഞ്ച് തന്നെ, കേരളത്തിന്റെ ക്രൈംബ്രാഞ്ച് തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ ചെന്ന് അന്വേഷിക്കുക എന്നുള്ളത് കേരളത്തിന്റെ മാനക്കേടിനെയാണ് സൂചിപ്പിക്കുന്നത്. അതിനുത്തരവാദിയായ പിണറായി വിജയൻ ആഭ്യന്തര സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്ന് വരെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് പലരും പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയത് എന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ എന്ത് അന്വേഷണത്തിന്റെ എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ഒരു MLA youth കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തിരുന്ന ഒരു നേതാവിനെ പുറത്താക്കുമ്പോൾ VD Satheesan എന്ത് അന്വേഷണമാണ് നടത്തിയത് എന്ന് വ്യക്തമാക്കുവാൻ അദ്ദേഹത്തിന് ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട് എന്ന് തന്നെയാണ് കോൺഗ്രസിനകത്ത് നിന്ന് ഉയരുന്ന മറുപടികൾ. ഏത് തരത്തിലെ ഒരു അന്വേഷണമാണ് VD Satheesan Rahul മാങ്കൂട്ടത്തിനെതിരെ നടത്തുകയും എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ പുറത്താക്കുന്ന തരത്തിലേക്കുള്ള നടപടികൾ കൈക്കൊള്ളുവാൻ VD സതീശനെയും കോൺഗ്രസിന്റെ സമുന്നതരായ നേതൃത്വത്തെയും പ്രേരിപ്പിച്ചത് എന്നുള്ളത് അത് പൊതുജനത്തോടും കോൺഗ്രസിന്റെ അണികളോടും വ്യക്തമാക്കുവാൻ VD സതീശന് ബാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ജനം ഒരുപോലെ തന്നെ പറയുന്നത്. കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടാകുന്ന അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അകത്തുണ്ടാകുന്ന അപജയങ്ങളെല്ലാം കൃത്യമായി പരിഹരിച്ച് കോൺഗ്രസിന് പരിക്കുകൂടാതെ സംരക്ഷിച്ച് മുന്നോട്ട് നയിക്കേണ്ടത് ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ VD സതീശനുള്ളതാണ്. ആ VD Satheesan തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അനുചിതമായ ഒരു തീരുമാനം അല്ലെങ്കിൽ തിടുക്കപ്പെട്ട് ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു. രാഹുലിനെ പുറത്താക്കുവാൻ വേണ്ടി കാണിച്ച തീരുമാനം അപക്വമായി എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കളും രാഹുലിനോടൊപ്പം നിൽക്കുന്ന ആളുകളും ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വിഷയത്തിൽ പഴയ കോൺഗ്രസ് നേതാവായ MM ഹസനും അടൂർ പ്രകാശുമെല്ലാം കൃത്യമായ രീതിയിൽ രാഹുലിന് പിന്തുണ നൽകിക്കൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറത്താക്കൽ നടപടി തിടുക്കത്തിലായി പോയി എന്ന് തന്നെയാണ് ഈ നേതാക്കൾ ഒളിഞ്ഞും തെളിഞ്ഞും പലപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചിട്ടുള്ളത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്ന വലിയൊരു വിഭാഗം ഇപ്പോഴും കോൺഗ്രസിനകത്തുണ്ട് എന്നുള്ളതും VD സതീശന് വലിയ തലവേദന തന്നെയാണ്. ഒരുപക്ഷെ 2026 പിണറായി വിരുദ്ധ വികാരം ഇങ്ങനെ നിലനിൽക്കുന്നതിനാൽ പിണറായിയുടെ ഭരണവിരുദ്ധ വികാരം മുതലെടുത്തുകൊണ്ട് കോൺഗ്രസിന് അധികാരത്തിലെത്താനുള്ള ഒരു വലിയ സുവർണാവസരം തന്നെയാണ് VD Satheesan Rahul മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഭരണം കിട്ടുവാനുള്ള ചുണ്ടിനും കപ്പിനുമിടയിൽ ഭരണം നഷ്ടമാകുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങളിലേക്കാണ് പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ VD Satheesan പോയിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിനകത്ത് നിന്നും ഉയരുന്ന ചില പരാമർശങ്ങളും വിമർശനങ്ങളും. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തെ തിരിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ ചില പ്രതികരണങ്ങൾ നടത്തിയാൽ അത് ഒരുപക്ഷെ UDFന്റെ അന്തഃപുര രഹസ്യങ്ങളിൽ വീണുടഞ്ഞ പല കുപ്പിവളകളുടെയും രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരും എന്നുള്ള ഭയപ്പാടും കോൺഗ്രസിനകത്ത് പലർക്കുമുണ്ട് എന്നുള്ളതും പറയപ്പെടുന്നുണ്ട്. ഇത് പറയാതെ പറയപ്പെടുന്ന ചില അന്തഃപുര രഹസ്യങ്ങൾ തന്നെയാണ്. എന്നാൽ അത്തരത്തിൽ ഏതെങ്കിലും വെളിപ്പെടുത്തലുകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ VD സതീശനെ പോലെ പ്രതിജ്ഞാബദ്ധനായ ഒരു നേതാവിന്റെ കയ്യിൽ ചിലപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെയോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്ന ആളുകളെയോ കൊടുക്കുവാൻ പോകുന്ന ചില തെളിവുകൾ ഉണ്ടായേക്കാം എന്ന് മറുപക്ഷവും പറയുന്നു. എന്നാൽ ഇത് കോൺഗ്രസിന്റെ പരസ്പരം വിഴുപ്പലക്കൽ പരിപാടിയായി പോകുന്നതിനാൽ ആവാം ഇവരാരും പ്രതികരിക്കാതിരിക്കുന്നത് എന്നുകൂടി പറയപ്പെടുന്നുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൗനം വലിയ വില കൊടുക്കേണ്ടതായി തന്നെ വന്നിരിക്കുന്നു. ഒരുപക്ഷെ ഏതെങ്കിലും സ്ത്രീകളുമായി രാഹുൽ മാങ്കൂട്ടത്തിന് സ്വകാര്യമായ ചില ബന്ധങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. ഉഭയകക്ഷി താല്പര്യപ്രകാരം ഉഭയസമ്മതപ്രകാരം നടന്നിരിക്കുന്ന അത്തരം വീഴ്ചകളുടെ രഹസ്യ സ്വഭാവം പുറത്തുവിട്ടത് രഹസ്യ ബന്ധങ്ങളുടെ അല്ല എന്നുണ്ടെങ്കിൽ സ്വകാര്യതയുടെ ലംഘനം തന്നെയാണ്. ശബ്ദരേഖയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എതിരാളികൾ ഉയർത്തി കാണിക്കുന്ന ഒരു ഏറ്റവും വലിയ ഉദാഹരണം. എന്നാൽ ഈ ശബ്ദരേഖ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിൽ കൊണ്ടു ചെല്ലുകയാണെങ്കിൽ ഫോറൻസിക് അത് അപ്പോൾ തന്നെ ചവറ്റുകുട്ടയിൽ വലിച്ചെറിയും. കാരണം അത് എഡിറ്റഡ് ഫോമിലുള്ള ഒരു രേഖയാണ്. ഇതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ഈ ശബ്ദരേഖ തെളിവാക്കി വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ ധൈര്യപ്പെടാത്തത് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഇത് കോടതിയിൽ ഒരു കാരണവശാലും നിലനിൽക്കില്ല എന്നുള്ളത് പിണറായി വിജയന് കൃത്യമായി തന്നെ നിയമോപദേശം കിട്ടിയിരിക്കുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഏത് വിധേനയും അറസ്റ്റ് ചെയ്ത് അകത്താക്കുവാൻ ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശം കൊടുത്തിരിക്കുന്ന പിണറായി വിജയന്റെ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ പിണറായി വിജയന്റെ സമ്മർദ്ദം അനുസരിച്ച് പെരുമാറുവാൻ ക്രൈംബ്രാഞ്ചിന് സാധിക്കുന്നില്ല. കാരണം യാതൊരുവിധ തെളിവുകളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വരൂപിക്കുവാൻ ക്രൈംബ്രാഞ്ചിന് സാധിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു വസ്തുത തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വീണ്ടും സജീവമാകുകയാണെങ്കിൽ, നിയമസഭയിൽ 15-ാം തീയതി രാഹുൽ മാങ്കൂട്ടത്തിൽ വരികയാണെങ്കിൽ അത് പിണറായി വിജയനെയും പ്രതിപക്ഷ നേതാവായ VD സതീശനെയും ഒരുപോലെ തന്നെ അലോസരപ്പെടുത്തുന്നത് തന്നെയായിരിക്കും, അവരുടെ മുഖത്ത് കിട്ടുന്ന വലിയ തിരിച്ചടി തന്നെയായിരിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനോട് നിയമസഭയിലെത്താതെ അവധിയിൽ പ്രവേശിപ്പിക്കുവാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് പിന്നാമ്പുറ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നും ഇതിന് കൃത്യമായൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്ന് കൂടി അറിയപ്പെടുമ്പോൾ തീർച്ചയായും കോൺഗ്രസിന്റെ അന്തഃപുര രഹസ്യങ്ങൾ പലപ്പോഴും വിഴുപ്പലക്കലിന്റെ രൂപത്തിൽ ഇനി പുറത്തേക്ക് വന്നേക്കാം എന്നുകൂടി ജനം പറയപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിൽ രാഹുലിന്റെ മൗനം രാഹുലിന് ഒരു പരിധിവരെ പ്രതിരോധം സൃഷ്ടിച്ചിരിക്കുന്നു. എന്നാൽ രാഹുൽ കാര്യങ്ങൾ മനസ്സിലാക്കി നിയമസഭയിലേക്ക് എത്തണം എന്ന് തന്നെയാണ് പഴയ എ ഗ്രൂപ്പുകാരുടെ ഒരു അഭിപ്രായം. രാഹുലിന് പ്രതിരോധം തീർക്കുന്നവരെ എതിർക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവരെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി എ ഗ്രൂപ്പും സജീവമായി കളത്തിലിറങ്ങിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുകയാണെങ്കിൽ അത് പിണറായി വിജയന്റെ വലിയൊരു രാഷ്ട്രീയ തിരിച്ചടി തന്നെയായിരിക്കും. VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിന് കിട്ടുന്ന വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും. ഇക്കാര്യത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.